നോർമൽ മെഷീനിൽ ഇതുപോലെ തിക്കായിട്ടുള്ള ഒരു ഫ്രില്ലിടുന്ന എങ്ങനെ കാണിക്കാം. ഇതിന് നമ്മൾ പ്രത്യേക ഫൂട്ടൊന്നും വാങ്ങിക്കേണ്ട ആവശ്യമില്ല. ഇപ്പം ഇതിൽ നോർമലായിട്ടുള്ള ഈ ഫൂട്ട് ഇങ്ങനെ താഴ്ത്തി വെച്ചതിന് ശേഷം ഇതുപോലുള്ള ഒരു മൊട്ടുസൂചി എടുത്തിട്ട് ഇതിങ്ങനെ താഴ്ത്തി വെക്കുക. ഇതുണ്ടോ, ഈ കാണുന്ന പോലെ താഴ്ത്തിയിട്ട് ഇതിൻ്റെ ഒരു സൈഡിൽ ഇങ്ങനെ മൊട്ടുസൂചി കയറ്റി കൊടുക്കുക. അപ്പോൾ നമ്മൾ ഫൂട്ട് താത്തി വെക്കുമ്പോൾ ഇതിൽ നിന്ന് മൊട്ടുസൂചി അതിൻ്റെ ഉള്ളിൽ ഫിക്സായിട്ട് നിൽക്കണം. സ്റ്റിച്ചിൻ്റെ ലെങ്ത് ഒന്ന് കൂട്ടി വെക്കണം, എന്നാലേ ഇതുപോലെ നല്ല തിക്കായിട്ടുള്ള frill വരുള്ളൂ. എന്നിട്ട് നമ്മൾ നോർമൽ സ്റ്റിച്ച് ചെയ്യും പോലെ സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. അപ്പോൾ അതാണ്ടില്ലേ, നല്ല തിക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസിനായിട്ട് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഉപകാരപ്പെട്ട വീഡിയോ ആണെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത്. ഇത്രയും തിക്നെസ് വേണ്ടെങ്കിൽ ഇതുപോലെ അങ്ങനെ പതിയെ ഒന്ന് വലിച്ചു കൊടുത്തിട്ട് ഇങ്ങനെ റെഡിയാക്കി എടുത്താൽ മതി.